Ready starting.
നമുക്കിന്ന് ചെറിയ മത്തിയില്ലേ, ചെറിയ മത്തി നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ എല്ലായിടത്തും നല്ല ചെറിയ മത്തിയാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആ ചെറിയ മത്തി എങ്ങനെ മുളകിടാന്ന് നോക്കാം. നല്ല ടേസ്റ്റായിട്ട് മുളകിട്ടാൽ. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഒരു ഇടത്തരം പഴുപ്പുള്ള പിന്നെ ഇത് തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് മോനെ മേട്ടുപ്പാളയത്ത് കൊണ്ട് നല്ല ഒറിജിനൽ തക്കാളിയാണ്. സംശയമില്ലെങ്കിൽ നോക്കിക്കോളൂ കേട്ടോ, നല്ല ഒറിജിനൽ തക്കാളിയാണ് കണ്ട. ഇതിൽ ഇടത്തരം നല്ല പഴുത്ത തക്കാളി, ഒരു എത്ര പഴുത്ത തക്കാളി ഇട്ടിട്ട് ഞാനിത് രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, അല്ല വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ചതച്ചത് ഞാൻ കുറച്ചിടാം. കുറച്ച് മതി കേട്ടോ, ഇതൊക്കെ നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം കേട്ടോ. മഞ്ഞൾപ്പൊടി കുറച്ചിട്ടാൽ മതിയേ. അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. എങ്ങനെയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് എനിക്കറിയില്ല, പക്ഷെ നമ്മൾ നല്ല ടേസ്റ്റായിട്ടത്. ഈ മത്തി ഇപ്പം കുഞ്ഞ മത്തിയൊക്കെ മുളകിടുന്നത് നല്ല ടേസ്റ്റാണ്. കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം കേട്ടോ, കുറച്ച് മല്ലിപ്പൊടി ചേർക്കാം. ഒരു ടേസ്റ്റിന് കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. ഇതാ കുറച്ച് ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പം നമുക്കിത് ചേർത്തിട്ട് ഒരു സൈഡ് ആവശ്യത്തിന് ഉപ്പും ചേർക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈയൊക്കെ വൃത്തിയല്ലേ, നല്ലോണം ഒന്ന് ഞെവിടുക. ഇത് ചട്ടിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് ഞെവിടുക, നല്ലോണം ഞെവിടട്ടോ. ഈ തക്കാളിയൊക്കെ ഒന്നിങ്ങോട്ട് പിടിക്കണത് നല്ല ടേസ്റ്റ് ആയിട്ടത്. ഇനി നമുക്ക് സ്റ്റവ് പറ്റിച്ചിട്ട് നമുക്കിതൊന്ന് സ്റ്റവിൽ വെക്കാം. അത് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, പച്ചമുളക് നമ്മൾ അതിൽ ഞെവിടിയിട്ടില്ല, കാരണം പച്ചമുളക് നല്ല എരിവായതുകൊണ്ട് ഞെവിടിയിട്ടില്ല. രണ്ട് പച്ചമുളക് ഞാൻ കീറിയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പച്ചമുളക് ഇതുപോലെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇതുപോലെ കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കട്ടെ. ഈ തക്കാളി ഒന്ന് നല്ലോണം ഇതാവട്ടെ. അപ്പോൾ നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇത് നമുക്ക് പിന്നെ എന്താണ്, ആ നേരത്തെ കാലത്തെ പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് ചട്ടി ചൂടായി അങ്ങനൊന്നും ചെയ്യേണ്ട കാര്യമില്ല കേട്ടോ. കാരണം നമ്മൾ ഒന്നിച്ചത് വെച്ച് ചൂടാക്കിയത് എന്നാലും അതിൻ്റെ ആ ടേസ്റ്റൊക്കെ കിട്ടുള്ളേ. കുറേ നേരത്തെ കാലത്ത് അത് മുൻകൂട്ടി ചട്ടി ചൂടാക്കൊന്നും വേണ്ട. ടൈം എടുക്കണ്ടില്ലേ നിങ്ങൾക്ക്, ടൈം കൊണ്ടില്ലേ.
നമ്മളിതിന് മല്ലിപ്പൊടി ഇട്ടു, മുളക് പൊടി ഇട്ടു. ഇനി വേണ്ടവർക്ക് ഇഞ്ചി ഇടട്ടോ. ഇഞ്ചി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇഞ്ചി ഇട്ടിട്ടില്ല. വേണ്ടവർക്ക് വേണമെങ്കിൽ ഇഞ്ചിയും കൂടി ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടും. പിന്നെ ഉലുവാപ്പൊടി വേണം കേട്ടോ. ഉലുവാപ്പൊടി വേണമെങ്കിൽ അതിൻ്റെ ആ ഒരു മുളക് ഇടുന്നതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഉലുവ വേണമെങ്കിലും നിങ്ങൾ ഇട്ടാൽ മതി. പക്ഷെ ഉലുവ ആകുമ്പോൾ നമ്മൾ കടുക് വറുത്തിടണ്ടേ, ഇതിലൊന്നും വറുക്കണില്ല, വേറെ സെപ്പറേറ്റ് ഒന്നും വറുത്ത് ഉപയോഗിക്കണില്ല കേട്ടോ. നമുക്ക് എടുത്ത് വെച്ച ഈ പുളിയുണ്ട്, കുറച്ച് കുറച്ച് പുളി എടുത്താൽ മതി കേട്ടോ. അത് നമ്മൾ പിഴിപുളി തന്നെ എടുക്കണം, കുടംപുളി എടുക്കരുത്. കുടംപുളി എടുത്താൽ മത്തിന്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. കുടംപുളി എടുക്കരുത്. നമുക്ക് വലിയ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വലിയ കഷ്ണം മീനൊക്കെ ആണെങ്കിൽ നമുക്ക് കുടംപുളി ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ചെറിയ മീനൊക്കെ എപ്പോഴും മസ്റ്റ് ഇതാണ്, ചെറിയ വാളംപുളിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലത്. അപ്പോൾ നമുക്ക് ആ കറിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അത് മതിയാവും, പുളിവെള്ളം അത് മതി കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അടച്ചു വെക്കാത്, ഒന്ന് അടച്ചു വെക്കുന്നു കേട്ടോ. ഒന്ന് റെഡി ആയിക്കോട്ടെ. ആ സമയം കൊണ്ട് നമുക്കൊരു വേറെ കാര്യം പരിചയപ്പെടുത്താനുള്ളത്, നമ്മളിതാ എപ്പോഴും ഈ മത്തി കുഞ്ഞൻ മത്തി എടുക്കുമ്പോൾ അതിൻ്റെ കണ്ണും തലയൊന്നും കളയരുത്. കാരണം അതൊന്നും കളയാൻ ഇവിടെ ഇല്ല. അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ കുഞ്ഞമത്തി എടുക്കുമ്പോൾ കണ്ണും തലയൊന്നും നിങ്ങൾ ഒഴിവാക്കരുത്. അതൊക്കെ ഇതിൽ വേണം, എന്നാലേ ആ മത്തിന്റെ ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ. മാത്രമല്ല നമ്മുടെ ശരീരത്തിന് നല്ലതാണ് മത്തി. കുറച്ച് സ്മെല്ലൊക്കെ ഉണ്ടാവും, നമ്മളെ വിയർപ്പിനൊക്കെ കുറച്ച് സ്മെല്ലൊക്കെ ഉണ്ടാവും. പക്ഷേ നമ്മുടെ ശരീരത്തിന് ഏറ്റവും പോഷകമുള്ള ഒരു മത്സ്യത്തിൽ വെച്ചിട്ട് നല്ലതാണ് ഈ മത്തി. കുഞ്ഞമത്തിയൊക്കെ പ്രത്യേകിച്ച് നല്ല പോഷകമുള്ള, അത് നല്ല ഫ്രഷ് മത്തിയാട്ടോ. ഇപ്പോൾ കടലിൽ നിന്ന് പിടിച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ. ബേപ്പൂര് ഞങ്ങൾ കോഴിക്കോട് കൊണ്ടോട്ടിയിലായതുകൊണ്ട് ഇപ്പം ഇങ്ങോട്ട് പിടിച്ച് കൊണ്ടുവന്നിട്ട് അയാൾ ഞങ്ങൾക്ക് തന്ന മത്തിയായിട്ട് കണ്ടാൽ നല്ല ഫ്രഷ് മത്തിയാണ്. ഇതൊക്കെ നല്ല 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 ടേസ്റ്റാണ്. ഇതിൻ്റെ കണ്ണും തലയൊന്നും കളയരുത്, അതിൻ്റെ ആ ഇത് മാത്രം മാത്രം കളഞ്ഞാൽ മതി, വേറെ ഒന്നും നിങ്ങൾ കളയണ്ട. അപ്പോൾ അത് മാത്രമല്ല, ഇത് നല്ലോണം ചട്ടിയിൽ വെച്ച് നല്ലോണം വേവിച്ച് കണ്ട അതിൻ്റെ ടേസ്റ്റ് കളയരുത്. നമ്മൾ ഈ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ നമ്മളെന്തിനാ എന്താണ് ദമ്മിടുന്ന എന്തിനാ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ദമ്മിടുന്ന എന്തിനാ? അത് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റും മണം പോവാതിരിക്കാനാണ് ദമ്മിടുന്നത്. മണത്തിൻ്റെ കൂടെ ടേസ്റ്റും പോകും. ഇത് നമ്മൾ മത്തിക്കറി വെച്ച് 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 അങ്ങനെ ആക്കരുത്. കൂടുതൽ തിളച്ച് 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 വറ്റിക്കരുത്. മത്തിക്കറിയൊക്കെ വെക്കുമ്പോൾ ഒരു നല്ല കുറച്ച് നിങ്ങോട്ട് വേവായാൽ നമ്മൾ അടച്ചു വെക്കണം. കാരണം ഈ ചട്ടിയിൽ കിടന്ന് തന്നെ പകുതി വേവ് ഈ ചട്ടിയിൽ തന്നെ ഉണ്ടാവും. പിന്നെ നമ്മൾ പകുതി വേവ് വേവിച്ച് മതി കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കണേ. ആവശ്യത്തിന് ഉപ്പുണ്ട്, എരി കുറച്ച് കൂടി തോന്നുന്നു. പുളി കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ ഇത്രയും കൂടി പുളിവെള്ളം ഒഴിച്ചിട്ടോ. പുളി കുറച്ച് കുറവാണ്. ഈ മീനായിട്ട് പെരട്ടിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് തിളച്ച് വെച്ചിട്ടോ. നല്ലോണം തിളച്ചിട്ട് നമുക്ക് മീനിട്ട് കൊടുത്തിട്ട് ഒന്നൊരു പകുതി വേവാകുമ്പോൾ നമുക്ക് നല്ല ഓഫ് ചെയ്തിട്ട് ശരി. കാരണം പകുതി വേവ് ഇതിൽ തന്നെ വേവും, അതുകൊണ്ടാണ് പറഞ്ഞത്. മത്തിയൊക്കെ നമ്മൾ പറഞ്ഞ പോലെ എല്ലായിടത്തും പോയി കുഞ്ഞമത്തിയാണല്ലോ, എല്ലാവർക്കും കുഞ്ഞമത്തിയാണ് കിട്ടുന്നത്. പക്ഷെ നമ്മൾ അതിൻ്റെ വില മനസ്സിലാക്കുന്നില്ല. ചെറുതിനാരും വില കൽപ്പിക്കില്ലല്ലോ. നെത്തോലി ചെറിയൊരു എന്താ പറയുക, നെത്തോലി ചെറുതൊരു മീനല്ല, എന്താ പറയുന്നില്ല, നെത്തോലി ചെറിയൊരു മീൻ മാത്രമല്ല എന്തോ പറയല്ലോ. അങ്ങനെയുള്ള ഒരു മത്തി ചെറുത് എങ്കിലും അതിൻ്റെ ഗുണം ഒരുപാടാണ് കേട്ടോ. നമ്മളതൊക്കെ മനസ്സിലാക്കണം. എല്ലാവർക്കും ഒന്ന് മത്തി മുളകിട്ട് നോക്കണേ. ഇതേപോലെ കൂടുതൽ പണിയൊന്നുമില്ല. ഉലുവ വറുത്ത് ഉള്ളി അരിഞ്ഞ് അത് വറുത്ത് അങ്ങനെയൊന്നും വേണ്ട. നമുക്ക് ഇതേപോലെ നമുക്ക് മത്തി വെച്ചാൽ മതി. തീർച്ച മത്തി നമുക്ക് ഇതാ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ കണ്ടിടാം.
ഞാൻ കുറച്ച് കൂടുതലുള്ളതുകൊണ്ട് കേട്ടോ, കാരണം ഇവിടെ മോൾക്കും ഓളെ ഉപ്പച്ചിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചെറിയ മത്തി മുളകിട്ട്. അതുകൊണ്ടാണ്. പിന്നെ വേറെ ഇതിൽ വേറൊരു സൈസ് മത്തി ഉണ്ട് കേട്ടോ. അത് നല്ല പൊരിച്ചാൽ കണ്ടോ, അത് ഞാൻ അതിൻ്റെ തലയൊക്കെ കളഞ്ഞു കേട്ടോ. കണ്ടോ, ഇതൊന്ന് പൊരിച്ചാൽ നല്ല രസമാണ് ഈ മത്തി. അത് ഞാൻ പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചതാട്ടോ. ഇത് നമുക്കങ്ങോട്ട്, പക്ഷെ അതിനെ കുറച്ച് മുള്ളുണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. കുറച്ച് ശ്രദ്ധിക്കണം. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ, ഈ മത്തി കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം, മുള്ളുള്ളതാണ്. അപ്പം നമുക്ക് മത്തി നന്നായിട്ട് കടന്ന് വേവട്ടെ. കണ്ടോ അതിൻ്റെ ആ കളറൊക്കെ കണ്ടില്ലേ, എന്തോ ഒരു രസമുള്ള കളറാണ്. കളറൊക്കെ നല്ല വെറൈറ്റി കളറായിട്ട് മഞ്ഞപ്പൊടി കൂടി. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാവരും പറയും കാശ്മീരി മുളക് പൊടി. നമ്മൾ ഈ കാശ്മീരി മുളക് പൊടി, ഗുജറാത്തി മുളക് പൊടി ഒന്നും എടുക്കേണ്ട ഒരു കാര്യമില്ല. കാരണം നമ്മൾ സാധാരണ മുളക് പൊടി ഉണ്ടാകുമ്പോൾ എന്തിനീ കാശ്മീരിക്കും ഗുജറാത്തിക്കൊക്കെ പോകണേ, അതിൻ്റെ ഒന്നും ഒരു കാര്യമില്ല കേട്ടോ. നമുക്ക് സാധാ മുളക് പൊടി ഇട്ടാലും അതിൻ്റെ ടേസ്റ്റ്. കാശ്മീരി മുളക് പൊടി എല്ലാവരും കളറിനാണ് ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ കാശ്മീരി മുളക് പൊടിന് നല്ല കളറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. നല്ല എന്താണ് കെമിക്കലുള്ള കളറുണ്ട് അതിൽ. ലിപ്സ്റ്റിക്കിന് ഉപയോഗിക്കുന്ന കളറിൻ്റെ പോലെ കെമിക്കലുള്ള കളറുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാശ്മീരി മുളക് പൊടിയൊക്കെ കഴിയണത് ഒഴിവാക്കുക. നമ്മൾ വീട്ടിൽ നോക്കേണ്ടി, വീട്ടിൽ വിൽക്കണ കാശ്മീരി മുളക് പൊടിക്ക് ഇത്രയും കളറില്ലല്ലോ, അത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പക്ഷെ കളറുണ്ട്, എന്നാലും ഇത്ര കളർ കടയിൽ നിന്ന് വാങ്ങണ കളറിൻ്റെ അത്ര കളർ കിട്ടില്ല. അപ്പം നമ്മൾ കഴിയുന്നത് നമ്മൾ വീട്ടിൽ നല്ല മുളക് വാങ്ങിയിട്ട് പൊടിപ്പിച്ചിട്ട്, കഴുകി പൊടിപ്പിച്ചിട്ട് അതാണ് ഏറ്റവും ബെസ്റ്റ്.